എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഗ്ലോണിമയുടെ ഇലകൾ എങ്ങനെ നല്ല തിളക്കത്തോടെ സംരക്ഷിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകാൻ പറ്റിയ ഒരു ഒരു ലിക്വിഡ് ടൈപ്പിലുള്ള ഒരു വളമാണ് ഇത്. അഗ്ലോണിമയുടെ മൂട്ടിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല. മറ്റ് കെമിക്കലുകൾ വേടി ഉപ മേടിച്ച് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ലിക്വിഡാണിത്. അതിനാദ്യം വേണ്ടത് ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് നമ്മൾ പറയുന്നത്. ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഒരു കറ്റാർവാഴ എടുത്ത് നല്ലതുപോലെ ഏറ്റവും മാക്സിമം ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കി അരിഞ്ഞ് അതിലിട്ട് ഒരു സ്പൂൺ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വയ്ക്കുക. ഒരു നാലോ അഞ്ചോ മണിക്കൂറിന് ശേഷം അതെടുത്ത് അരിച്ചെടുക്കണം. നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് നമ്മൾ ആ തോർത്തിൽ അരിച്ചെടുത്തിട്ട് അതൊരു സ്പ്രേ കുപ്പിയിലേക്ക് പകർന്നെടുത്തിട്ട് ഇതിൻ്റെ ലീഫുകളിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കറ്റാർവാഴയുടെ ലീഫുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല തിളക്കത്തോടെയും നല്ല ഭംഗിയോടെയും കറ്റാർവാഴ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ മൂട്ടിൽ ചെറിയ രീതിക്ക് ഒഴിച്ചു കൊടുത്താൽ അത് നല്ലൊരു വളമാണ്. മൂട്ടിൽ നമ്മൾ ഒഴിക്കണമെങ്കിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമേ ഒഴിച്ചു കൊടുത്താൽ മതി. ലീഫുകളിൽ നമ്മൾ പത്ത് ദിവസത്തിലോ ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.